ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അടിപൊളി സെറ്റ് മുണ്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കോട്ടൻ്റെ ആണ് കേട്ടോ. ഫുൾ കോട്ടൻ്റെ കുത്താമ്പുള്ളി കൈത്തറിയുടെ ഫുൾ കോട്ടൺ സെറ്റ് മുണ്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഏത് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഓൺലൈൻ വഴി മേടിക്കാനുള്ളൊരു സംവിധാനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വീട്ടിലിരുന്ന് തന്നെ ചേച്ചിമാർക്ക് മേടിക്കാൻ പറ്റിയൊരു സംവിധാനം. കോട്ടൻ്റെ ആണ്, ഫുൾ കോട്ടൺ ആണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിയാലേ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, കൂടെ നിൽക്കണം എല്ലാവരും. ഓക്കെ, ജസ്റ്റ് ഞാനെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതൊരു മോഡലാണ്. ഇത് ഏകദേശം അതിൻ്റെ സെയിം വരുന്നതാണ്. ഫുള്ളി കോട്ടൺ ആണ്. ഇതൊരു പുതിയ ടൈപ്പാണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെടാവുന്നതാണ്. ഇവിടെയും കോട്ടൺ ആണ്, ഇപ്പുറത്തും കോട്ടൺ ആണ്. മിക്സിംഗ് ഒന്നുമില്ല, ഫുള്ളി കോട്ടൺ ആണ്. ഇത് വേറൊരു കളറാണ് അതിൻ്റെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.